ഹജ്ജിലെ സുപ്രധാനമായ അറഫ സംഗമത്തിന് ഭൂരിഭാഗം ഹാജിമാരും പുറപ്പെട്ടു. ഉച്ചവരെ ഹാജിമാരുടെ വരവ് തുടരും. ഇന്ത്യൻ സമയം 3 മണിയോടെയാണ് അറഫ സംഗമത്തിന് തുടക്കമാവുക. ലബ്ബൈക് വിളികളുമായി 17 ലക്ഷത്തിലേറെ ഹാജിമാർ അറഫയിൽ സംഗമിക്കും. സുരക്ഷയ്ക്കായി ലക്ഷത്തിലേറെ സൈനികരും രംഗത്തുണ്ട്. അറഫയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, എല്ലാ ഹാജിമാരും ഏത് സമയത്തേക്കാണ് എത്തിച്ചേരുന്നത്? എത്രത്തോളം സുരക്ഷയാണ് അവർക്കായി ഒരുക്കിയിരിക്കുന്നത്? വിവരങ്ങൾ.
ഇന്ത്യൻ ഹാജിമാർ ഭൂരിഭാഗവും നിലവിൽ അറഫയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം ബാക്കിയുള്ള ഹാജിമാരും മിനായിൽ നിന്ന് പുറപ്പെടും. ഇന്ന് ഉച്ചക്ക് 12 മണിക്ക് മുന്നോടിയായി മുഴുവൻ ഹാജിമാരും അറഫയിലേക്ക് എത്തും. അറഫയാണ് ഹജ്ജിലെ ഏറ്റവും സുപ്രധാനമായ ചടങ്ങ്. അറഫ ലഭിച്ചില്ലെങ്കിൽ ഹജ്ജ് ലഭിക്കില്ല. അത്രത്തോളം പ്രാധാന്യം അറഫ സംഗമത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ മെട്രോ ട്രെയിനുകളിലും ഒപ്പം തന്നെ ബസ് മാർഗവും ഹാജിമാരെ പൂർണ്ണമായും 12 മണിക്ക് മുന്നോടിയായി അറഫയിലേക്ക് എത്തിക്കും. 12:20-നാണ് ഉച്ചക്കുള്ള ബാങ്ക്. ഈ ഒരു സമയത്ത് തന്നെ അറഫ പ്രഭാഷണത്തിന് തുടക്കമാകും. അറഫയിലുള്ള നമിറ മസ്ജിദിൽ വെച്ച് നടക്കുന്ന അറഫ പ്രഭാഷണത്തിന് പിന്നാലെയാണ് അറഫ സംഗമത്തിന് സൂര്യാസ്തമയം വരെ ഹാജിമാർ അറഫയിൽ തങ്ങുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ന് മുതൽ തന്നെ ഹാജിമാർക്ക് ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ന് അറഫ സംഗമം കഴിഞ്ഞാൽ രാത്രി ഹാജിമാർ മുസ്ദലിഫയിലേക്ക് പോകും. അവിടെ ഹാജിമാർ രാത്രി താമസിക്കും. നാളെ പുലർച്ചെ വീണ്ടും മിന എന്ന് പറയുന്ന അവർ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട തമ്പുകളിലേക്ക് മടങ്ങും. അതുവഴി നേരെ അവർ പോകുന്നത് ജംറകളിലേക്കാണ്. എന്ന് വെച്ചാൽ ജീവിതത്തിലെ പൈശാചിക ചിന്തകളെ കല്ലെറിഞ്ഞോടിക്കുക എന്നുള്ളൊരു ചടങ്ങ് അവർക്ക് ഹാജിമാർക്ക് അവിടെയുണ്ട്. അവിടെ വെച്ച് കല്ലേറ് കർമ്മം പൂർത്തിയാക്കി ഹാജിമാർ കഅബക്കരികിലേക്ക് പോകും. അവിടെ തവാഫ് കർമ്മം പൂർത്തിയാക്കിയ ശേഷം പിന്നീട് ഹാജിമാർക്ക് സഫ മർവ കുന്നുകൾക്കിടയിൽ പ്രയാണമുണ്ട്. അത് കഴിഞ്ഞ് മുടി മുറിച്ച് നാളെ ഹാജിമാർക്ക് ഹജ്ജിൽ നിന്നും അർദ്ധവിരാമം കുറിക്കാം. എന്ന് വെച്ചാൽ ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും ഹാജിമാർക്ക് നാളെ ഒഴിയാനാകും. ഈ തരത്തിൽ ഏറ്റവും സുദീർഘമായ കർമ്മങ്ങളിലേക്കാണ് ഹാജിമാർ ഇനി കടക്കാൻ പോകുന്നത്. എന്ന് മാത്രമല്ല, ഏതാണ്ട് 40 കിലോമീറ്ററോളം ദൂരം ഇന്ന് മുതൽ നാളെ വൈകുന്നേരം വരെ നീളുന്ന കർമ്മങ്ങൾക്കിടയിൽ ഹാജിമാർക്ക് നടക്കേണ്ടി വരും. ആ ഒരു തരത്തിലാണ് ഇന്ന് മുതലുള്ള കർമ്മങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ കായിക ക്ഷമത വേണ്ട, ഏറ്റവും കൂടുതൽ കായികാധ്വാനം വേണ്ട കർമ്മങ്ങളിലേക്കാണ് ഹാജിമാർ നീങ്ങുന്നത്. കൂടുതലും പ്രായമേറിയവരാണ് ഹജ്ജിനായി എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ വഴിനീള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിന്യാസമുണ്ട്. വലിയ സുരക്ഷാ വിന്യാസം ഇത്തവണത്തെ ഹജ്ജിനുണ്ട്. അത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കോവിഡ് കാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് മക്കയിലുള്ള ക്രമീകരണങ്ങൾ. കഴിഞ്ഞ വർഷം ഏതാണ്ട് 1000-ലേറെ ഹാജിമാർ സൂര്യാതപം ഏറ്റ് മരണപ്പെട്ട സ്ഥിതിയുണ്ടായിരുന്നു. 3000-ലേറെ ഹാജിമാർക്ക് കഴിഞ്ഞ വർഷം ചൂട് സൂര്യാതപത്തെ തുടർന്ന് ചികിത്സ നൽകിയിട്ടുണ്ട്. ഈ ഒരു മുൻകരുതലിന്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ തന്നെയുള്ള ടെന്റുകൾ ഒരുക്കിയാണ് അറഫയിൽ ഹാജിമാരെ താമസിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, അറഫയുടെ പുറം ഭാഗങ്ങളിൽ തണലൊരുക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഹാജിമാർക്ക് നടന്ന് നേരിട്ട് മറ്റു കർമ്മങ്ങളിലേക്ക് നീങ്ങരുതെന്നുള്ള നിർദ്ദേശമുണ്ട്.
ശരി,
അതായത് മെട്രോയിലും ബസ്സിലുമാണ് ഹാജിമാർ പൂർണ്ണമായും നീങ്ങുക. ഈ തരത്തിൽ ക്രമീകരണങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ഇന്ത്യൻ സമയം 3 മണിക്കാണ് അറഫ സംഗമത്തിന് തുടക്കമാവുക.
യെസ്.
ഏതാണ്ട് സൂര്യാസ്തമയം വരെ ഹാജിമാർ ഇവിടെ തങ്ങുകയും ചെയ്യും.